കെയേഴ്സ് എന്നുള്ള രീതിയിലാണ് പലരും അങ്ങനെ പറഞ്ഞ ആൾക്കാരാണ്, കുറേ MLA-മാരാണ് ഇപ്പോൾ അകത്ത് കയറിയത്. Who cares എന്നൊക്കെ പറഞ്ഞു പോയവർ കണ്ടില്ലേ നിങ്ങൾ പത്രത്തിലും TV-യിലൊക്കെ ഇല്ലേ? അങ്ങനെയൊക്കെയുള്ളവരെ who cares എന്നൊക്കെ പറഞ്ഞവരാണ് അകത്ത് കിടക്കുന്നത്. സർക്കാരിന്റെ 500 രൂപ 600 രൂപ മാസം ദിവസക്കൂലി മേടിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് who cares എന്നുള്ള രീതിയിലാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. ഇപ്പോൾ ഒരു ജീവിതത്തെക്കുറിച്ചുള്ളൊരു വ്യക്തത നമുക്ക് വേണം. ജീവിതം എന്താണ്? നോക്കൂ, എത്ര വ്യത്യാസമാണ് ഭാരതത്തിന്റെ ദർശനവും മറ്റു മതങ്ങളുടെ കാഴ്ചപ്പാടും. മറ്റു മതങ്ങൾക്ക് ജീവിതം എന്ന് പറയുന്നത് എന്തോ ദൈവം നൽകിയ കൽപ്പനകൾ ബ്ലൈൻഡ്ലി അനുസരിച്ച് സ്വർഗത്തെ നേടുക. പാവങ്ങൾ കുരുങ്ങിക്കിടക്കുന്ന സ്വർഗത്തിലാണ്. സ്വർഗമാണ് മരണാനന്തരം. നമുക്ക് സ്വർഗമല്ല. നമുക്കെന്താ ഉള്ളത്? നമുക്കെന്താ ഉള്ളത്? മോക്ഷം എന്നൊക്കെ പറയുന്നത് എന്താണ് അർത്ഥം? നിങ്ങളതിനെ അർത്ഥമാക്കണം. ആ മോക്ഷം എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജീവിതം എന്നത് ഒരു ചക്രമാണ്. ജീവിതം എന്നത് ഒരു ചക്രമാണ്. രാവിലെ നമ്മൾ ഉണർന്നു വരുന്നു, രാത്രി ഉറങ്ങുന്നു. രാവിലെ ഉണർന്നു വരുന്നു, രാത്രി ഉറങ്ങുന്നു. നിൽക്കട്ടെ. സൂര്യനെ നോക്ക്. സൂര്യൻ രാവിലെ ഉണർന്നു വന്നു, രാത്രിയായാൽ അസ്തമിക്കുന്നു, അല്ലേ? രാവിലെ സൂര്യൻ ഉദിച്ചു, വൈകുന്നേരം അത് അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയല്ലേ മനസ്സിലും സംഭവിക്കുന്നത്? മനസ്സ് രാവിലെ ഉണർന്ന് പിന്നെ രാത്രിയായാൽ മനസ്സ് അസ്തമിക്കുന്നു. സൂര്യൻ ഇടയ്ക്കിടയ്ക്ക് അസ്തമിക്കില്ല, നമുക്കതുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഭാഗവതമൊക്കെ കേട്ടാൽ ഇടയ്ക്കിടയ്ക്ക് അസ്തമയം വരും. സൂര്യന് ഒരു അസ്തമയം വരും. അപ്പൊ സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്നു എന്നത് നോക്കുമ്പോൾ അപ്പൊ സൂര്യൻ ഒരു ചക്രത്തിലാണ്. ഇതൊരു ചക്രമാണ്. അപ്പോൾ ഉദിച്ചെടുത്ത് തന്നെ വീണ്ടും ഉദിച്ചു വരണമെങ്കിൽ അസ്തമിച്ചിട്ട് എവിടെ എത്തണം? നമുക്കറിയാം സൂര്യൻ ഉദിക്കില്ല അസ്തമിക്കില്ല എന്ന്. പക്ഷെ അറ്റ്ലീസ്റ്റ് റിലേറ്റീവായിട്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, സൂര്യൻ ഉദിച്ചിടത്ത് തന്നെ പിറ്റേ ദിവസം ഉദിക്കണമെങ്കിൽ എന്ത് വേണം? അവിടെ തന്നെ. അപ്പം എന്തായി? ഒരു ചക്രമാണ്. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് ഒരു ചക്രമാണ്. ജീവിതം ഒരു ചക്രമാണെന്ന് ലോകത്തെ പഠിപ്പിച്ചത് ഭാരതീയർ. ഗീതയിൽ 3-ാം അധ്യായത്തിലെ 16-ാം ശ്ലോകം. What is life? Life is a circle, life is a cycle, life is a wheel. അതൊരു ചക്രമാണ്. ജീവിതം ഒരു ചക്രമാണ്. അതുകൊണ്ടാണ് അശോക ചക്രം. അത് ജീവിത ചക്രമാണ് വാസ്തവത്തിൽ. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കാനാണ് അവർ ആ ചക്രം ഉണ്ടാക്കി വെച്ചത്. നോട്ടിലും കറൻസി നോട്ടിലും പാർലമെന്റിലൊക്കെ ആ വലിയ അശോക ചക്രം കാണുമ്പോൾ മനസ്സിലാക്കണം, ഇത് ജീവിത ചക്രമാണ്. എന്താ ജീവിത ചക്രം? കണ്ടു നിങ്ങൾ, ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ. എന്താണ് ഈ ജീവിത ചക്രം എന്ന് പറഞ്ഞാൽ, ഈ ശരീരം എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടേക്കത് തിരിച്ചെത്തും എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഈ ശരീരം പുറപ്പെട്ടിരിക്കുന്നിടത്ത് തിരിച്ചെത്തുക പറഞ്ഞാൽ, അച്ഛന്റെ ശരീരത്തിൽ നിന്നും അമ്മയുടെ ശരീരത്തൊക്കെയാണല്ലോ വന്നത്. അച്ഛൻ കഴിച്ച ആഹാരത്തിലൂടെയാണ് ആ ജീവൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ, അമ്മ കഴിച്ച ആഹാരത്തിൽ നിന്നുണ്ടായതാണ് അണ്ടവും മറ്റും.